രണ്ടാമത്തെ സിനിമയാണിത് പാതിരാത്രി. സൗബിനും നവ്യയും ആണ് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. ഇതൊരു നിങ്ങൾ ഇത് കണ്ടു കാണും, ഒരു പോലീസ് സ്റ്റോറിയാണ്, പോലീസ് ഡ്രാമയാണ്. വേറെന്താ പറയുന്നത്, സന്തോഷം നിങ്ങളെല്ലാവരും വന്നതിൽ. തുടർന്നും ഈ സപ്പോർട്ട് ഉണ്ടാവണം. ഉടനെ തന്നെ ഇതിൻ്റെ ചിത്രീകരണം ആരംഭിക്കുന്നതാണ്. കുമളിയും പരിസര പ്രദേശങ്ങളുമായിട്ടാണ് നമ്മളിതിൻ്റെ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മഴ ചതിച്ചില്ലെങ്കിൽ എല്ലാം ഭംഗിയായി നടക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസത്തെ ഷെഡ്യൂളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. Thank you.
ഡ്രാമയാണ്, ഞാൻ പോലീസ് ഡ്രാമയാണ് പടം. ആ റിലീസൊന്നും പറയാൻ പറ്റില്ല, തുടങ്ങട്ടെ, നമ്മൾ ഷൂട്ട് തുടങ്ങട്ടെ, എല്ലാം നല്ല പോലെ നടക്കട്ടെ. നടന്ന് ഒരു ഉണ്ടാവും, ഈ വർഷം തന്നെ റിലീസ് ഉണ്ടാവും. ഈ വർഷം അവസാനത്തോടുകൂടെ റിലീസ് ഉണ്ടാവും.
ഇത് എല്ലാത്തരം ഓഡിയൻസിനെയും കൺവിൻസ് ചെയ്യുന്ന മൂവിയായിരിക്കും.
ഉറപ്പായിട്ടും എല്ലാത്തരം ഫാമിലിയെയും എല്ലാ ടൈപ്പ് ഓഫ് ഓഡിയൻസിനെയും ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയായിരിക്കും ഇത് ഉണ്ടാവുന്നത്.